Cherpu C N N girls ഹൈസ്കൂളിൽ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ നടന്നു. പ്രധാന അധ്യാപകൻ ഇ പി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ദേശീയ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു.
നമ്മുടെ പൈതൃകവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ശാസ്ത്രവും ആ രീതിയിൽ ഇത്രയും കാലം നാം വികസ്വര രാഷ്ട്രം എന്ന രീതിയിലാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്നത് വികസിത ഭാരതത്തിലേക്കുള്ള പ്രയാണം നാം ആരംഭിച്ചിരിക്കുകയാണ്. വികസ്വര രാഷ്ട്രത്തിൽ നിന്നും വികസിത ഭാരതത്തിലേക്കുള്ള പ്രയാണം. ഇതിൽ നമുക്ക് ഓരോരുത്തർക്കും വലിയ പങ്ക് നിർവഹിക്കാനുണ്ട്. നാം ഓരോരുത്തരും നമ്മുടെ
പി ടി എ പ്രസിഡന്റ് Siju Balakrishnan അധ്യക്ഷത വഹിച്ചു. എസ് സുനിൽ മാസ്റ്റർ, ഇന്ദിരാദേവി ടീച്ചർ എന്നിവർ ആശംസകൾ പറഞ്ഞു. എ ആർ പ്രസാദ് മാസ്റ്റർ സ്വാഗതവും ബിജുലാൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ S P C, Red Cross വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ കുട്ടികളും സ്വന്തം ഭവനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു.